ചാർലി, ഇതെന്തൊരു ഇരിപ്പാ നീ ഇരിക്കുന്നത്? എടാ, അവൾ അങ്ങനെയൊന്നും കരുതി പറഞ്ഞതായിരിക്കില്ല. അവളൊരമ്മയല്ലേ, അവളുടെ മനസ്സിൽ പല അവലാതികളും കാണും. അതിലൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. ഇരുപത്തെട്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരു ഷോർട്സും ബ്ലാക്ക് കളർ ബനിയനുമാണ് അവന്റെ വേഷം. ഡൈനിങ് ടേബിളിൽ കൈ നെറ്റിയിൽ വെച്ച് വിഷമിച്ചിരിക്കുന്ന ചാർലിയെ നോക്കി അവൻ പറഞ്ഞു. എന്നാൽ അതിന് ചാർലി ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന കോഫി ചാർലിയുടെ അടുത്തേക്ക് വെച്ചു. എനിക്ക് വേണ്ടടാ, ചാർലി അവനെ നോക്കി പറഞ്ഞു. വെള്ളം പോലും കുടിക്കാതെ ഇങ്ങനെ പട്ടിണി കിടക്കാൻ മാത്രം ഇപ്പൊ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല ചാർലി. അവൾ അവളുടെ മനസ്സിലുള്ള ഒരു വേവലാതി പറഞ്ഞു. അതിനിപ്പോ നീ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അവൾ നിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് അവന്റെ ഒപ്പം പോകാനൊന്നും തുടങ്ങിയില്ലല്ലോ. അവൾ അങ്ങനെ ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇത് കിരൺ, ചാർലിയുടെ ഫ്രണ്ടാണ്. അനിയന്മാര് കഴിഞ്ഞാൽ പിന്നെ അവൻ ഏറ്റവും കൂടുതൽ അടുപ്പം കിരണിനോടാണ്. അവന്റെ എല്ലാ കാര്യങ്ങളും കിരണിന് നന്നായിട്ടറിയാം. കിരൺ ഒരു കോളേജ് അധ്യാപകനാണ്. ചാർലിയുമായി വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് അവനുള്ളത്. മെയിൻറ്റെയിൻ ചെയ്തു വെച്ചിരിക്കുന്ന ബോഡി, താടിയൊക്കെ ട്രിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല വൃത്തിക്ക് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇടത് കയ്യിലൊരു വെള്ളി ചെയിൻ കിടപ്പുണ്ട്. വിവാഹമൊന്നും കഴിക്കാതെ സ്റ്റിൽ ബാച്ചിലറാണ് കിരൺ. അവന് ഒരമ്മയും പെങ്ങളും മാത്രമാണുള്ളത്. പെങ്ങള് വിദേശത്തായതുകൊണ്ടും ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ടും അമ്മ അവളുടെ ഒപ്പം ചെന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ കക്ഷി മാത്രമേ വീട്ടിലുള്ളൂ. ഈ കോഫി നീ കുടിക്ക്, കിരൺ വീണ്ടും അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ടടാ, ചാർലി രണ്ടാമതും നിരസിച്ചു. പുലിക്കളത്തിൽ ചാർലിക്ക് പിന്നെ എന്താണാവോ വേണ്ടത്? ആറ്റം സാധനം ഇരിപ്പുണ്ട്, എടുക്കട്ടെ ഒരെണ്ണം? കിരൺ കള്ളച്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, ഞാൻ അവൾക്ക് വാക്കുകൊടുത്തതാ, ഒരിക്കലും അവളുടെ സമ്മതമില്ലാതെ അത് ഉപയോഗിക്കില്ലെന്ന്. ചാർലി അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കേട്ടതും കിരൺ ഒന്ന് പുഞ്ചിരിച്ചു. അവളോടുള്ള ദേഷ്യം ഒരറ്റത്ത് കിടക്കുമ്പോഴും മറുവശത്ത് അവളുടെ ഭ്രാന്തമായ സ്നേഹമാണല്ലേ? കിരൺ അവനെ കളിയാക്കി. നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. നിന്റെ ജീവിതത്തിലേക്കും ഇതുപോലൊരു പെണ്ണ് വരും. അവളെ നീ ആത്മാർത്ഥമായി ഭ്രാന്തമായി സ്നേഹിക്കുമ്പോൾ മാത്രമേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. നീ പറഞ്ഞതുപോലെ എനിക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ അവളെന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊരു പരിഭവമുണ്ട് എന്ന് കരുതി അവളോടുള്ള സ്നേഹത്തിന് ഒരംശം പോലും കുറവ് വന്നിട്ടില്ല. അതിനി എന്ത് സംഭവിച്ചാലും വരാനും പോകുന്നില്ല. ചാർലി അവനെ നോക്കി പറഞ്ഞു. കിരൺ നോക്കിക്കാണുകയായിരുന്നു അവൻ്റെ സ്നേഹത്തെ, അവന് അവളോടുള്ള പ്രണയത്തെ. ചാർലിയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ ഫോൺ എടുത്ത് നോക്കി. ക്രിസ്റ്റിയാണ് വിളിക്കുന്നതെന്ന് കണ്ടതും അവൻ ഫോൺ ഓഫാക്കിയതിനു ശേഷം കമഴ്ത്തി വെച്ചു. എത്ര നേരമായിട്ട് അവർ നിന്നെ വിളിക്കുന്നു ചാർലി. ഒരു തവണയെങ്കിലും നിനക്ക് എടുത്തിട്ട് ഇവിടെയാണെന്ന് പറഞ്ഞൂടെ? വീട്ടിലിരിക്കുന്നവർ എന്ത് സമാധാനത്തിലായിരിക്കേണ്ടത്? കിരൺ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല, ആരെയും കാണാനും തോന്നുന്നില്ല. അവൻ കിരണിനെ നോക്കി മറുപടി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും വീണ്ടും അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഇത്തവണ ചാർലി എടുക്കാൻ പോകുന്നതിന് മുൻപേ തന്നെ കിരൺ അത് എടുത്തിരുന്നു. അവൻ ഫോൺ ഓണാക്കി ചെവിയിലേക്ക് വെച്ചു.
ഹലോ, എടാ നീ എവിടെയാ? എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുന്നു. ഫോൺ എടുത്തിട്ട് എവിടെയാണെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? ക്രിസ്റ്റി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ക്രിസ്റ്റി, എടാ ഇത് ഞാനാ കിരൺ. കിരൺ അവനോട് തിരികെ മറുപടി പറഞ്ഞു. എടാ ചാർലി. അത് കേട്ടതും ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. അവൻ എൻ്റെ അടുത്തുണ്ട്, പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ അങ്ങ് കൊണ്ടാക്കാം, കിരൺ തിരികെ പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് വരാം, ക്രിസ്റ്റി പറഞ്ഞതിന് ശേഷം അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഫോൺ വെച്ചു. ഷീതു അവൻ എവിടേക്ക് പോയതാണെന്ന് അറിയാതെ പേടിച്ചിരിക്കുകയാണെന്ന് ക്രിസ്റ്റിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നേരെ അവളുടെ മുറിയിലേക്ക് ചെന്ന് ക്രിസ്റ്റി കിരണിൻ്റെ ഒപ്പം വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അവൾക്ക് അവനോട് സംസാരിക്കണമെന്ന് പറഞ്ഞെങ്കിലും ക്രിസ്റ്റി ഇപ്പോൾ വേണ്ട എന്നും അവൻ വീട്ടിലേക്ക് വരുമ്പോൾ സംസാരിച്ചാൽ മതിയെന്നും അവളോട് പറഞ്ഞിരുന്നു. അവൾ അത് കേട്ട് തലയാട്ടി. ചാർലി, കിരൺ അവൻ്റെ തോളിൽ കൈവച്ചു. അവൻ വിഷമത്തോടെ കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇങ്ങനെ തളർന്നു പോകാതിരിക്കും ചാർലി. പുലിക്കളത്തിലെ ഉശിരുള്ള ആൺകുട്ടിയാണോ ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നത്? നിന്റെ അപ്പനും വലിയപ്പനും ഒക്കെ ഇത് നാണക്കേടാ, കിരൺ അവനെ കളിയാക്കി. എന്നാൽ അതിന് ചാർലി ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. കാരണം അവൻ്റെ നെഗറ്റീവ് അവളാണെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവൻ്റെ മൈൻഡിനെ പോലും ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ അവൾക്ക് കഴിയുമെന്ന് ചാർലിക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ മറന്നുപോയി, കിരൺ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ചാർലിയോട് പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കിവിടെ സെൻറ്റ് മേരീസ് കോളേജിൽ ട്രാൻസ്ഫറായി, അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണം, കിരൺ അവനെ നോക്കി പറഞ്ഞു. അവിടെയാ ഞാൻ ഷീതുവിനെ ചേർത്തത്. ഞാൻ നിന്നോടൊന്ന് പറഞ്ഞിരുന്നില്ലേ അവളെ വീണ്ടും പഠിപ്പിക്കാൻ വിടുന്ന കാര്യം? എൻ്റെ വേറൊരു ഫ്രണ്ട് അവിടെയുണ്ട്. വഴി ഞാനവിടെ അഡ്മിഷൻ ശരിയാക്കി. ഞങ്ങൾ ചെന്നപ്പോൾ അവൻ പറഞ്ഞിരുന്നു വേറെ ഏതൊരു സാറ് വരുന്നുണ്ടെന്ന്. അപ്പോൾ അത് നീയായിരുന്നോ? ചാർലി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അതേടാ, ഞാൻ അടുത്ത ആഴ്ച ഇവിടെ ജോയിൻ ചെയ്യും. മറ്റേ കോളേജ് എനിക്ക് ഒരുപാട് ദൂരമായിരുന്നു. അപ്പോഴേ ഇവിടെ ഒരു വേക്കൻസി കണ്ടത്. അപ്പോൾ തന്നെ ഇവിടെ അപ്ലൈ ചെയ്തു. കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ദൈവഭാഗ്യത്തിന് ഇവിടെ തന്നെ കിട്ടി. അപ്പോൾ നീ അവളെ അവിടെയാണോ ചേർത്തിരിക്കുന്നത്? അതെന്തായാലും കാര്യമായി, കിരൺ അവനെ നോക്കി മറുപടി പറഞ്ഞു. പെട്ടെന്ന് ചാർലിയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ആരാണെന്നുള്ള സംശയത്തോടെ അവൻ കോൾ എടുത്ത് നോക്കിയതും ഷീതു എന്ന് ഡിസ്പ്ലേയിൽ എഴുതിയിരുന്നു. അവൻ ആ കോൾ എടുക്കാതെ ഫോൺ ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. എടാ കഷ്ടമുണ്ടടാ, എന്തിനാടാ നീ അവളെ വെറുതെ വേദനിപ്പിക്കുന്നത്? നിനക്ക് ഫോൺ എടുത്തിട്ട് അവളോടൊന്ന് സംസാരിച്ചൂടെ? കിരൺ അവനെ നോക്കി പറഞ്ഞു. ക്രിസ്റ്റി ഇപ്പോൾ തന്നെ അവളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എവിടെയാണെന്നുള്ളത്. എനിക്കിപ്പോൾ സംസാരിക്കാനൊന്നും തോന്നുന്നില്ല, ചാർലി പറഞ്ഞുകൊണ്ട് നെറ്റിയിലേക്ക് കൈവച്ചു. അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത് അവനെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് കിരണിന് തോന്നി. വീണ്ടും വീണ്ടും അവനെ ഓരോന്നും പറഞ്ഞ് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതി കിരൺ പിന്നെ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇഷു, ഇത് കണ്ടോ? ഇതെൻ്റെ പപ്പ വാങ്ങി തന്നതാ. കയ്യിലുണ്ടായിരുന്ന ഒരു ബസ്സിൻ്റെ കളിപ്പാട്ടം ഇസുവിൻ്റെ നേരെ കാണിച്ചുകൊണ്ട് ആൽവി വലിയ കാര്യം പോലെ അവളോട് പറഞ്ഞു. എനിച്ചുണ്ട്, അപ്പ വാങ്ങി തന്നടാ.
അതും പറഞ്ഞ് ഒരു ബാർബി ഡോൾ അവളും പൊക്കി കാണിച്ചു. അയ്യേ, ഇത് കൊള്ളില്ല, എൻ്റെ ബസ് സൂപ്പറാ. അവൻ അവളുടെ കയ്യിലുണ്ടായിരുന്ന ബാർബി ഡോളിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഇസുവിന് ദേഷ്യം വന്നു. രയാപ്പേ! അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചതിനു ശേഷം ഹാളിൽ സോഫയിലിരിക്കുകയായിരുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തോ? റയാൻ ചോദിച്ചുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് തൻ്റെ മടിയിലേക്കിരുത്തി. രയാപ്പേ, എൻ്റെ ഡോളാണോ ബഷാണോ നല്ലത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ ആകെ ആശയക്കുഴപ്പത്തിലായി. ബസ്സാണ് നല്ലതെന്ന് പറയുകയാണെങ്കിൽ അവൾ പിണങ്ങും, നേരെ മറിച്ചാണെങ്കിൽ അവനും പിണങ്ങും. ഉം, രണ്ടും നല്ലതാ, അവൻ രണ്ടുപേരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ പറഞ്ഞു. അപ്പോഴാണ് റിയ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഏട്ടത്തി എവിടെ? അവൾ ഒറ്റയ്ക്ക് താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതും റയാൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഷീതു ഉറങ്ങിപ്പോയി. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. രയാപ്പേ! ഇസു അവൻ്റെ മടിയിലിരുന്നുകൊണ്ട് വീണ്ടും വിളിച്ചു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മിന്നു ചുന്ദരിയാണോ? കുഞ്ഞ് തൻ്റെ ബാർബി ഡോള് പൊക്കി കാണിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. പിന്നെ മിന്നു സൂപ്പറാ, റിയ ആൻറ്റിയെ പോലെ. അവൻ പെട്ടെന്ന് കുഞ്ഞിനോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും റിയ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം റയാനും അവളെ തന്നെ നോക്കുകയായിരുന്നു. അവൻ പെട്ടെന്ന് അങ്ങനെ പറയുന്നത് കേട്ടതും അവൾ വല്ലാതെയായി. രണ്ടുപേരും പരസ്പരം നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. നീ എനിക്ക് തന്നൊരു സാധനം കടവായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതെപ്പോഴാണ് ഞാൻ തിരികെ തരേണ്ടത്? റയാൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ വല്ലാതെയായി. അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണെന്ന് നിനക്ക് ഓർമ്മയില്ലേ? അവൻ സംശയത്തോട് വീണ്ടും ചോദിച്ചു. അതിന് അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അവൻ പെട്ടെന്ന് തൻ്റെ കൈയെടുത്ത് കവിളിലേക്ക് വെച്ചു. അപ്പോഴാണ് അവളും അതിനെപ്പറ്റി ഓർക്കുന്നത്. അന്ന് കാല് തെറ്റി വീണപ്പോൾ അവൻ്റെ കവിളിൽ തൻ്റെ ചുണ്ടുകൾ പതിഞ്ഞിരുന്നു. അവൻ പറയുന്നത് ഉമ്മയെ പറ്റിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകാൻ വേണ്ടി എഴുന്നേറ്റു. എന്നാൽ അതിന് സമ്മതിക്കാതെ അവൻ ബലമായിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് അവിടേക്ക് തന്നെ അവളെ ഇരുത്തി. എവിടെ പോയി നിന്റെ സംസാരമൊക്കെ? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നീ. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ എന്നോട് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നവളല്ലേ? പെട്ടെന്ന് എന്താ ഒരു ചമ്മലും നാണമൊക്കെ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. റയാൻ, ഞാൻ പൊയ്ക്കോട്ടെ? അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീ തന്നില്ല. എനിക്കാണെങ്കിൽ ഒന്നും കടവായിട്ടിങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഒട്ടും താല്പര്യമില്ല. എപ്പോഴാ ഞാനത് നിനക്ക് തിരികെ തരേണ്ടത്? അവൻ വീണ്ടും അവളെ നോക്കി പുരികം പൊക്കി. ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. അതിന് തിരികെ ഒന്നും മറുപടി പറയാതെ ചെറുപുഞ്ചിരിയോടെ അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇസു അവൻ്റെ മടിയിൽ നിന്നും ഇറങ്ങി ആൽവിയോടൊപ്പം കളിക്കാൻ തുടങ്ങി. കളിക്കുന്നതിനിടയിൽ എപ്പോഴോ ആൽവി ഇസുവിൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. റയാന്റെ കയ്യിൽ നിന്നും പിടിവിട്ടിട്ട് എഴുന്നേറ്റ റിയ കാണുന്നത് ഇസുവിനെ ഉമ്മ വെക്കുന്ന ആൽവിയാണ്. അത് കണ്ടതും അവൾ അവരെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് തൻ്റെ കവിളിൽ ഒരു തണുപ്പറിഞ്ഞത്. അവൾ ഞെട്ടിത്തിരിഞ്ഞ് തൻ്റെ സൈഡിലേക്ക് നോക്കി. ഞാൻ അവളുടെ കവിളിൽ ഒന്നുകൂടി അമർത്തി ചുംബിച്ചു. റിയ വീണ്ടും ഞെട്ടിപ്പോയി. അറിയാതെ തന്നെ തൻ്റെ കൈ അവളുടെ കവിളിൽ വെച്ചു. പിന്നെ അവനെ തള്ളിമാറ്റി ഒരൊറ്റ ഓട്ടമായിരുന്നു റൂമിലേക്ക്.
റൂമിലേക്ക് വന്ന അവൾ കതകടച്ച് ലോക്ക് ചെയ്തതിനു ശേഷം കവളിൽ കൈവച്ചുകൊണ്ട് താഴെ നടന്ന സംഭവങ്ങളോർത്ത് സ്വയം പുഞ്ചിരിച്ചു. അന്ന് വൈകിട്ട് ഷീതു ഫുഡ് കഴിക്കാൻ ഒന്നും കൂട്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ നിർബന്ധിച്ച് വൈകിട്ടത്തെ ചായ കുടിക്കാൻ വേണ്ടി ഹാളിലേക്ക് വിളിച്ചിരുത്തിയതാണ് റിയയും മമ്മിയും. ഒരു കപ്പ് ചായ കയ്യിൽ പിടിച്ചുകൊണ്ട് എന്തോ ആലോചനയോടെ ഇരിക്കുകയാണ് ഷീതു. പെട്ടെന്നാണ് പുറത്തൊരു കാറ് വന്ന് നിന്നത്. ഷീതു പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റതിന് ശേഷം പുറത്തേക്ക് ചെന്നു. കാറിന്റെ കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ചാർലിയെ കണ്ടതും ഷീതു കപ്പ് ടേബിളിലേക്ക് വെച്ചിട്ട് ഒരൊറ്റ ഓട്ടായിരുന്നു അവന്റെ അടുത്തേക്ക്. അവൻ കാറിൽ നിന്നും ഇറങ്ങി സിറ്റൗട്ടിലേക്ക് കയറി വന്നതും ഷീതു ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൻ അവളെ മാറ്റി നിർത്താൻ കഴിഞ്ഞില്ല. മാറ്റി നിർത്തിയാലും താൻ മാറില്ല എന്നുള്ള രീതിയിൽ അവനെ അത്ര മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു അവൾ. എന്നാൽ ചാർലി അവളെ തിരികെ ചേർത്ത് പിടിച്ചില്ല. അപ്പോഴും അവന്റെ മുഖത്ത് പരിഭവമായിരുന്നു. ഇച്ചായ എന്നോട് എന്തെങ്കിലും ഒന്ന് മിണ്ടുവോ? ഇങ്ങനെ എന്നോട് സംസാരിക്കാതിരിക്കുമ്പോൾ എനിക്ക് എന്തുമാത്രം സങ്കടമുണ്ടെന്ന് ഇച്ചായനറിയോ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് നിന്നോട് ഒന്നും സംസാരിക്കാനില്ല. എന്നോട് പറയാനുള്ളതെല്ലാം ഞാൻ കേട്ടതല്ലേ, അതിൽ കൂടുതൽ ഇനി എന്ത് പറയാൻ? അവൻ അവളെ നോക്കാതെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ക്രിസ്റ്റിയും വണ്ടിയിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് കയറി ചെന്നു. എന്താടാ ഇത്? അവൾ ഇത്രയും കരഞ്ഞു പറഞ്ഞിട്ട് നീ എന്തിനാ ഇപ്പോഴും അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? വെറുതെ നല്ലൊരു ക്രിസ്മസ് ആയിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ പിണങ്ങിയിരിക്കല്ലേ ചാർലി. നിന്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, ക്രിസ്റ്റി അവനെ നോക്കി പറഞ്ഞു. എന്നാൽ അവൻ ഒന്നും തന്നെ മിണ്ടിയില്ല. ചാർലി ഒന്നും മിണ്ടാതെ അവളെ മാറ്റി നിർത്തിയതിനു ശേഷം മുറിയിലേക്ക് കയറിപ്പോയി. അവളാണെങ്കിൽ സങ്കടത്തോടെ ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായന് ഇപ്പോഴും എന്നോട് ദേഷ്യ അല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. ഏയ്, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കെ. നീ സംസാരിക്കുന്നത് കേട്ടത് അവന് വല്ലാതെ ഫീലായിപ്പോയി. അവൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാ നീ മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിരുന്നത്. അതാ അവനിത്രയും വിഷമം വന്നത്. ഒരു കാര്യം ചെയ്, നീ ചെല്ല്, പോയി അവനോട് സംസാരിക്ക്, ക്രിസ്റ്റി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ചെല്ലടി, അവനോട് അധിക നേരം ഒന്നും സംസാരിക്കാതിരിക്കാൻ അവന് കഴിയില്ല. പൊയ്ക്കോ, ക്രിസ്റ്റി വീണ്ടും പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പ്രിയയും മമ്മിയും ആദ്യം ചാർലി പോകുന്നതും അതിന് പുറകെ അവൾ പോകുന്നതും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ക്രിസ്റ്റി അകത്തേക്ക് കയറി വന്നത്. അവൻ ഇത്രയും നേരം എവിടെയായിരുന്നു? അവനോട് ചോദിച്ചിട്ട് ഒന്നും മിണ്ടാതങ്ങ് പോയി. അവന്റെ മമ്മി ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. അവൻ നമ്മുടെ കിരണിന്റെ വീട്ടിലുണ്ടായിരുന്നു മമ്മി. സത്യത്തിൽ ഞാൻ കരുതിയത് ഏതെങ്കിലും ബാറിൽ കാണുമെന്നാ. ഏതായാലും അവിടെ ഒന്നും പോയിട്ടില്ലായിരുന്നു, ക്രിസ്റ്റി ചിരിച്ചു. അവന്റെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ, മമ്മി വീണ്ടും പറഞ്ഞു. അത് കുറച്ച് ടൈം എടുക്കും. കാരണം അവന്റെ മനസ്സിൽ അത്രത്തോളം ഫീലായിട്ടുണ്ട്. ചിലപ്പോൾ അവൾ പോയി സംസാരിക്കുമ്പോൾ ശരിയാകുമായിരിക്കും, അവൻ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. അല്ല, ഇസു ആൽവി എവിടെ? കുഞ്ഞുങ്ങളെ രണ്ടുപേരെ അവിടെ കാണാഞ്ഞതും അവൻ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. രണ്ടുപേരും ചോറ് കഴിച്ചിട്ട് കളിക്കുകയായിരുന്നു. അവസാനം കളിച്ച് കളിച്ച് രണ്ടുപേരും ഉറങ്ങിപ്പോയി, റിയ അവനെ നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. ഷീതു മുറിയിലേക്ക് ചെന്നു. അവൾ ചെന്നപ്പോൾ അവൻ വന്ന പാടെ ഡ്രസ്സ് പോലും മാറാതെ കട്ടിലിൽ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. ഒരു കൈ നെറ്റിയുടെ മുകളിലും മറുകൈ വയറിന് കുറുകെയും വെച്ചിട്ടുണ്ട്. അവൾ അവന്റെ കാലിന്റെ അടുത്തായിട്ട് ചെന്നിരുന്നു. പെട്ടെന്ന് തന്റെ കാലിൽ എന്തോ സ്പർശനം തോന്നിയതും ചാർലി കൈ മാറ്റിയിട്ട് കണ്ണുകൾ തുറന്നു നോക്കി. അവന്റെ കാലിൽ പിടിച്ചുകൊണ്ട് കരയുകയാണവൾ. പെട്ടെന്ന് അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നതിന് ശേഷം കാല് വലിച്ചെടുത്തു. നീ എന്താടീ കാണിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇച്ചായ സോറി, എന്നോട് എന്തിനാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് വിഷമമായെങ്കിൽ സോറി ഇച്ചായ. അവൾ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. എന്നാൽ അതിന് മറുപടി ഒന്നും പറയാതെ അവൻ മുഖം തിരിച്ചു. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ കൈകൾ കൊണ്ട് കണ്ണുകൾ തുടച്ചു. അത് കണ്ടതും ഷീതു അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവന്റെ മടിയിലേക്ക് കൈവച്ചു. എന്നാൽ അവൻ അവളെ നോക്കിയില്ല. ഇച്ചായ, അവൾ വിളിച്ചു. അവന്റെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. അവൾ ബലമായി അവന്റെ മുഖം അവളുടെ നേരെ തിരിച്ചു. എന്നോട് വെറുപ്പാണോ? എന്നെ ഇഷ്ടമല്ലേ ഇച്ചായ? ഞാൻ ഇച്ചായനെ വിഷമിപ്പിക്കുകയാണെന്ന് ഇച്ചായന് തോന്നുന്നെങ്കിൽ എന്നെ തിരിച്ച് കാരുണ്യെ കൊണ്ടാക്കിയേക്ക്. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഇച്ചായന് എന്നെപ്പോലൊരു പെണ്ണിനെ? എൻ്റെ ജീവിതം അങ്ങനെയായി പോയതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടിയത്. അത് ഇച്ചായനെ എന്തുമാത്രം സങ്കടപ്പെടുത്തിയെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. ഞാൻ വിഷമം മാത്രമാണ് ഇച്ചായനെ തരുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. അവൾ ബാക്കി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. ഷീതു ഞെട്ടിപ്പോയി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. കൈകൾ രണ്ടും അവന്റെ ഡ്രസ്സിൽ മുറുക്കി പിടിച്ചു. അവനെ എതിർക്കാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ അവൻ അവളെ വാശിയോട് ചുംബിക്കുകയായിരുന്നു. ഒരിക്കലും അവളെ വിട്ടുകൊടുക്കില്ല എന്ന പൂർണ്ണ വാശിയോടെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുംബനത്തിനോടൊപ്പം അവളുടെ കണ്ണുനീരിന്റെ ഉപ്പുരസവും അവൻ അറിഞ്ഞു. കുറച്ചു നേരത്തെ ചുംബനത്തിന് ശേഷം അവളെ അവൻ വിട്ടു. വിറയ്ക്കുന്ന ചുണ്ടുകളുമായി ഷീതു ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇനി മേലാൽ നിന്റെ മനസ്സിൽ പോലും അങ്ങനെ തോന്നരുത്. നീ എൻ്റെ പെണ്ണാ, ഈ പുലിക്കളത്തിൽ ചാർലിയുടെ പെണ്ണ്. പുലിക്കളത്തിൽ ഇസാമറിയം ഈ ചാർലിയുടെ മകളാ. അവൾ ഈ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിൽ ഈ ചാർലിയുടെ മൂത്ത മകളായി, ഈ കുടുംബത്തിലെ ആദ്യത്തെ മകളായി അവൾ ഇവിടെ വളരും. ഒരുത്തനും അവകാശം പറഞ്ഞ് ഇവിടേക്ക് വരില്ല. വരാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. വരുന്ന പുതുവർഷം ഒന്നാം തീയതി നമ്മുടെ മിന്നുകെട്ടാണ്. നിയമപരമായി നീ എൻ്റെ ഭാര്യയാകുന്ന ദിവസം. അന്ന് മുതൽ ഇനി അങ്ങോട്ട് നീ എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായിരിക്കണം. എല്ലാ അർത്ഥത്തിലും. ഇനി ഒരുത്തനും വരണ്ട നിന്നിൽ അവകാശവും അധികാരവും സ്ഥാപിക്കാൻ. അവൻ അവളെ നോക്കി കടുപ്പിച്ച് പറഞ്ഞതിന് ശേഷം മുണ്ടൊന്ന് മടക്കി കുത്തി. ഷീതു അപ്പോഴും അവനിലുണ്ടായ മാറ്റത്തിൽ നിശ്ചലയായി അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു.